നമസ്കാരം, ഏവർക്കും പാമ്പാടി വാർത്തയിലേക്ക് സ്വാഗതം. വയനാട്ടിൽ പ്രിയങ്കയ്ക്ക് ഉജ്ജ്വല വിജയം. പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു. ചേലക്കര ഇടത് നില നിർത്തി. രമ്യ വീണ്ടും തോറ്റു. ഇനി രാഷ്ട്രീയ കാലുമാറ്റം കാണാൻ കാത്തിരിക്കുന്നു. പലരും ചാട്ടം തുടരും. മീനടം ഗ്രാമപഞ്ചായത്ത് ഗ്രാമീണ കൂട്ടായ്മ നവംബർ ഇരുപത്തി അഞ്ചിന് രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ മീനടം സെന്റ് ഇഗ്നാത്തിയോസ് പള്ളിയുടെ ഹാളിൽ നടത്തും. ശ്രീമതി ശ്രീ രാധാ വി നായർ ഉദ്ഘാടനം നടത്തും. മീനടം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മോനിച്ചൻ കിഴക്കേടം അധ്യക്ഷതയിൽ നടക്കുന്ന കൂട്ടായ്മയിൽ സൗജന്യ മെഡിക്കൽ പരിശോധനയും സൗജന്യ നിരക്കിൽ ലാബ് ടെസ്റ്റും നടത്താവുന്നതുമാണ്. യു എ ഇ ദേശീയ ദിനം ഡിസംബർ രണ്ടിന്. ഡിസംബർ രണ്ട്, മൂന്ന് പൊതു അവധി. തൊട്ടു മുമ്പുള്ള വാരാന്ത്യ അവധി കൂടി ചേർത്താൽ നാല് ദിവസം അവധിയാണ് കിട്ടുന്നത്. ഈദ് അൽ ഇതിഹാദ് എന്ന പുതിയ പേരും അന്നു മുതൽ നിലവിൽ വരും. ദുബായിൽ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിലേക്ക് ഗോൾഡൻ സിറ്റി പ്രോജക്റ്റ് വരുന്നു. അടുത്തതായി മരണവാർത്ത. വെള്ളൂർ സെന്റ് തോമസ് യാക്കോബായ പള്ളി ട്രസ്റ്റിയും സാമൂഹിക മാധ്യമ പ്രവർത്തകൻ, കോൺഗ്രസ് പുതുപ്പള്ളി ബ്ലോക്ക് സെക്രട്ടറിയുമായ വെള്ളൂർ ചിരട്ടേപ്പറമ്പിൽ അഡ്വക്കേറ്റ് ഷൈജു സി ഫിലിപ്പ് ഹൃദയാഘാതം മൂലം നിര്യാതനായി. നാൽപ്പത്തിനാലാം വയസ്സിലാണ് നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞത്. ഇന്നലെയും വെള്ളൂരിലെ ഓരോ വാർത്തയും നമുക്ക് ഷെയർ ചെയ്ത് തന്നിരുന്ന പ്രിയ സുഹൃത്ത്, വെള്ളൂർക്കാരുടെ ഓരോ പ്രശ്നവും തന്റേതുകൂടിയാണ് എന്ന് തിരിച്ചറിഞ്ഞ പ്രവർത്തകൻ, ഓരോ വാർത്തയും കൃത്യമായി പാമ്പാടി വാർത്തയ്ക്കും മറ്റു വാർത്താ ചാനലുകളിലും നൽകിയിരുന്നു. ഈ അവസരത്തിൽ പാമ്പാടി വാർത്തയുടെയും സുഹൃത്തുക്കളുടെയും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. പാമ്പാടി വെള്ളൂർ മുണ്ടടിയിൽ എം കെ ജോണിന്റെ മകൻ ലിനു ജോൺ അന്തരിച്ചു. മുപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. സംസ്കാര ശുശ്രൂഷകൾ ഇരുപത്തി അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടിന് വസതിയിൽ. ശുശ്രൂഷകൾക്ക് ശേഷം മണർകാട് കത്തീഡ്രൽ സെമിത്തേരിയിൽ. തിങ്കളാഴ്ച രാവിലെ എട്ടിന് വസതിയിൽ കൊണ്ടുവരും.